കോതമംഗലം, മുവാറ്റുപുഴ നിയമസഭാ മണ്ഡലങ്ങളിലെ ബൂത്തുകളിലേക്കുള്ള മെഷീനുകൾ ഉൾപ്പെടെയുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചു. ഉച്ചയോടെയാണ് വിതരണം തുടങ്ങിയത്. പോലീസ് സുരക്ഷയിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്. രാത്രിയോടെ മുഴുവൻ ബൂത്തുകളും സജ്ജമാക്കും. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ പോളിംഗ് ബൂത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികൾ എം എ കോളേജ് ഓഡിറ്റോറിയത്തിൽ നിന്നുമാണ് വിതരണം ചെയ്തത്. രാവിലെ എട്ടിന് നടപടികൾ ആരംഭിച്ചെങ്കിലും പന്ത്രണ്ട് മണിയോടെയാണ് പോളിംഗ് സാമഗ്രികളുമായി ഉദ്യോഗസ്ഥർ നിയോഗിക്കപ്പെട്ട സ്ഥലങ്ങളിലേക്ക് യാത്രയായത്.
ഇങ്ങോട്ട് പോകേണ്ട ആളല്ലേ? നമുക്ക് അവിടെ സ്വന്തമായിട്ട് പത്ത് ബൂത്തുണ്ടായിരുന്നു.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ അഞ്ച് ആദിവാസി കുടികളിലെ ബൂത്തുകൾ വിദൂര ബൂത്തുകളാണ്. തലവച്ചപ്പാറ, കുഞ്ചിപ്പാറ, വാരിയം, തേര, താളുംകണ്ടം എന്നീ കുടികളിലേക്കുള്ള പോളിംഗ് സാമഗ്രികൾ പ്രത്യേക സുരക്ഷയോടെയാണ് കൊണ്ടുപോയത്. വനത്തിലൂടെ ദുർഘടമായ പാതകളിലൂടെ സഞ്ചരിച്ചാണ് ഉദ്യോഗസ്ഥർ സാമഗ്രികളുമായി പോളിംഗ് ബൂത്ത് കേന്ദ്രത്തിലെത്തിയത്.
ഓഫീസേഴ്സിനെ സ്വീകരിക്കുക. എത്രയും വേഗം കൗണ്ടർ റിപ്പോർട്ട് ചെയ്യുക. ബൂത്ത് നമ്പർ മുന്നൂറ്റി മുപ്പതിലെ പ്രിസൈഡിംഗ് ഓഫീസേഴ്സ്.
കോതമംഗലത്ത് നൂറ്റി അൻപത്തിയൊൻപത് ബൂത്തുകളാണ് ഉള്ളത്. സാമഗ്രികളുമായി എത്തിയ ഉദ്യോഗസ്ഥർ രാത്രിയോടെ പോളിംഗ് ബൂത്തുകൾ സജ്ജമാക്കി. ഏതാനും ബൂത്തുകളിൽ വനിതകളെ മാത്രമാണ് ഉദ്യോഗസ്ഥരായി നിയമിച്ചിരിക്കുന്നത്. വോട്ടെടുപ്പിന് ശേഷം പോളിംഗ് മെഷീനുകളുമായി ഉദ്യോഗസ്ഥർ മടങ്ങും. പിന്നീട് മെഷീനുകൾ കോതമംഗലത്ത് സ്ട്രോങ് റൂമിൽ എത്തിക്കുകയും വോട്ടെണ്ണൽ ദിവസം പുറത്തെടുക്കുകയും ചെയ്യും. News desk, K C V News.